ഇപ്പം ചില ആൾക്കാർ, ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് 300-ഉം 400-ഉം ഒക്കെ ഷുഗർ ലെവലായിരുന്നവർക്ക് അവർ ഇൻസുലിൻ എടുത്ത് അവരൊരു 100ഒക്കെ ആകുമ്പോഴത്തേക്കും തന്നെ അവർക്ക് വിറയ്ക്കാൻ തുടങ്ങും. അത് കിടക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ 3-ഓ 4-ഓ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പം നമ്മുടെ ബേസൽ ഇൻസുലിൻ ലെവൽ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഷുഗർ ഒരു പരിധിയിൽ കൂടുതലായി പോകാതെ നമുക്ക് അത് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. വയറിൽ തന്നെ എടുത്ത് വേറൊരാളുടെയും സഹായമില്ലാതെ നമുക്ക് ഇൻസുലിൻ കുത്തിവയ്ക്കാവുന്നതാണ്. ദഹനം വളരെ സ്ലോ ആക്കി നടത്തുകയും നമ്മുടെ എനർജി കാലറി പതുക്കെ പതുക്കെ മാത്രം റിലീസ് ചെയ്യുകയും ചെയ്യുന്ന സാധനങ്ങളാണ്. മാത്രമല്ല ഇതെല്ലാം ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാനായിട്ടും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. ഒരുപാട് ആളുകൾക്ക് പ്രശ്നമുണ്ടാക്കുന്നൊരു സംഗതിയാണ് ഹൈപ്പോഗ്ലൈസീമിയ. ഷുഗർ കൂടിയിരിക്കുന്നതോടൊപ്പം തന്നെ അതിനേക്കാൾ അപകടകരമാണ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ. അപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇത് 70 മില്ലിഗ്രാമിൽ താഴെയാണെങ്കിൽ മാത്രമേ, 70 milligram per decilitre of blood എന്നുള്ള ആ ഒരു ബ്ലഡ് ഷുഗർ ലെവലിൽ താഴെയാണെങ്കിലേ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയാനുള്ളൂ. ഇപ്പം ചില ആൾക്കാർ, ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് 300-ഉം 400-ഉം ഒക്കെ ഷുഗർ ലെവലായിരുന്നവർക്ക് അവർ ഇൻസുലിൻ എടുത്ത് അവരൊരു 100ഒക്കെ ആകുമ്പോഴത്തേക്കും തന്നെ അവർക്ക് വിറയ്ക്കാൻ തുടങ്ങും. പക്ഷേ അത് ഹൈപ്പോഗ്ലൈസീമിയ അല്ല എന്ന് കരുതി അവർ ഉടനെ തന്നെ പഞ്ചസാര എടുത്ത് കഴിക്കുന്നത് അത് വീണ്ടും അപകടമാണ്. കാര്യം ഈ പഞ്ചസാര എന്ന് പറയുന്നത് ബ്ലഡ് ഗ്ലൂക്കോസ് ആയിട്ട് തന്നെ നേരെ കയറുവാണ്. ഇൻസുലിൻ വീണ്ടും ആ ഗ്ലൂക്കോസിനെ എടുത്ത് വീണ്ടും ഇൻസുലിൻ കൂട്ടാനായിട്ടുള്ളൊരു പ്രവണത ശരീരത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 5 ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളോട് ഇന്ന് 2 ചപ്പാത്തിയേ ഉള്ളൂ, ഇതുകൊണ്ട് നീ സംതൃപ്തിപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ സമ്മതിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ കാര്യം. 300-ഉം 400-ഉം ഒക്കെ ഷുഗർ ഉണ്ടായിരുന്ന ഒരാൾക്ക് 100 പോയെന്നാൽ അത് അവരുടെ ബോഡി സമ്മതിക്കത്തില്ല. നമ്മൾ അതിനോടൊന്ന് യൂസ്ഡായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് സഹായിക്കുന്ന കുറച്ച് സ്നാക്സ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ചില ഭക്ഷണക്രമങ്ങളും അതോടൊപ്പം നമുക്ക് ഈ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവുമ്പോൾ എടുക്കേണ്ടത് എന്താണ്, അതിന് പഞ്ചസാരയല്ല എടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഷുഗർ ഇല്ലാത്ത ആളുകൾക്ക് പോലും ചിലപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാം. ചില കൊച്ചു കുട്ടികൾക്ക് പോലും അവർ കാരണം എന്തെന്ന് അറിയാതെ ഈ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാറുണ്ട്. ഷുഗർ കുറഞ്ഞു പോയി ബോധം കെട്ടു പോകുന്നു, അല്ലെങ്കിൽ തല ഇറങ്ങി വീഴുന്നു. ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടാകാം. ഭക്ഷണം കഴിച്ചെന്നാൽ പോലും ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം ഷുഗർ കുറഞ്ഞു പോകുന്നത് അത് ഈ ഡയബറ്റീസ് തുടങ്ങുന്നതിൻ്റെ ഒരു തുടക്ക സൂചനയായിട്ടും ഇത് കാണാറുണ്ട്. കാരണം ഈ പാൻക്രിയാസിൻ്റെ ബീറ്റാ കോശങ്ങളുടെ ഇൻസുലിൻ സെക്രീഷനിലുള്ള ബാലൻസ് തെറ്റിപ്പോകുന്നതുകൊണ്ട് ഇങ്ങനെ വരാം. അപ്പോൾ ഇങ്ങനെ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെ ഒന്ന് കൗണ്ടർ ചെയ്യാനായിട്ട് നമ്മൾ പഞ്ചസാര കലക്കി കൊടുക്കുകയോ ചോക്ലേറ്റ് കലക്കി കൊടുക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്.
എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അതിനുള്ള സ്നാക്സും അതിനുള്ള പ്രത്യേകമായിട്ടുള്ള കൗണ്ടറായിട്ടുള്ള ഡയറ്റുമാണ് എന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഇൻസുലിൻ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും ഈ ഇൻസുലിൻ്റെ പ്രവർത്തനം കോശങ്ങൾക്ക് മതിയാകുന്ന രീതിയിലാകാതെ വരുമ്പോൾ ഇൻസുലിൻ എത്ര സെക്രീറ്റ് ചെയ്യുന്നാലും കോശങ്ങൾക്ക് അതിനെ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറിയേക്കും. അതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇൻസുലിൻ തന്നെ പലതരത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ ഉണ്ട്, അതായത് 2 മണിക്കൂർ നേരത്തേക്ക് മാത്രം ആക്ട് ചെയ്യുന്ന. ലോങ് ആക്ടിങ് ഇൻസുലിൻ ഉണ്ട്, ഇത് ഇൻ്റർമീഡിയറ്റ് ആക്ടിങ് ഉണ്ട്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കൊടുക്കുന്ന, ഇപ്പം ഹ്യൂമൻ മിക്സ്റ്റേഡ് എന്ന് പറയുന്ന 30-70 അളവിൽ കൊടുക്കുന്ന ഇൻസുലിൻ ഉണ്ട്. അപ്പം 30% 70% എന്നുള്ള ആ ഒരു രീതിയിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുക. അപ്പോൾ ഇൻസുലിൻ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ഹോർമോൺ തന്നെയാണ്. ഇൻസുലിൻ കുറഞ്ഞു പോകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഷുഗർ ലെവൽ കൂടുന്നത്. ഷുഗർ ലെവൽ കൂടിയിരിക്കുന്നത് നമ്മുടെ പല ഓർഗൻസിൻ്റെയും അവയവങ്ങളുടെയും അപചയങ്ങൾക്കും രോഗാവസ്ഥയിലേക്കും കോംപ്ലിക്കേഷൻസിലേക്കും നയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ നമുക്ക് അത്യാവശ്യമുള്ള സംഗതിയാണ്. അപ്പോൾ ആ ഇൻസുലിൻ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് ടൈട്രേറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. മാത്രമല്ല, ഇത് ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് അനുയോജ്യമായിട്ടുള്ള അൾട്രാ ലോങ് ആക്ടിങ് ഇൻസുലിൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലോങ് ആക്ടിങ് ബേസൽ ഇൻസുലിൻ എന്ന് പറയുന്ന മറ്റു തരത്തിലുള്ള ഇൻസുലിനേക്ക് മാറാം. പലപ്പോഴും ഈ ബേസൽ ഇൻസുലിൻ, ഇൻസുലിൻ അനലോഗ്സ് എന്നൊക്കെ പറയുന്ന, ഇൻസുലിൻ ഗ്ലാർജിൻ എന്നൊക്കെ പറയുന്ന ഇൻസുലിനെ കുറിച്ച് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവാം. അത് ദിവസം ഒരു പ്രാവശ്യം മാത്രം എടുക്കാൻ പറ്റുന്നുണ്ട്. അത് കിടക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പം നമ്മുടെ ബേസൽ ഇൻസുലിൻ ലെവൽ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഷുഗർ ഒരു പരിധിയിൽ കൂടുതലായി പോകാതെ നമുക്ക് അത് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ അൾട്രാ ലോങ് ആക്ടിങ് ഉണ്ട്, ഒരാഴ്ച ഒക്കെ നീണ്ടു നിൽക്കുന്ന ആക്ഷനുള്ള, അതൊക്കെ ചിലവേറിയ ഇൻസുലിനാണ്. അപ്പം ഒറ്റ ആഴ്ച ഒരു പ്രാവശ്യം മാത്രം ഇൻസുലിൻ കുത്തിയാൽ മതി എന്നുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. ഈ ഇൻസുലിൻ കുത്തുന്നതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട. അത് അതിൻ്റെ സിറിഞ്ചിൽ അത് ഫിലമെൻ്റ് എന്നാണ് പറയുന്നത്, നീഡിൽ പോലും അല്ല. നമുക്ക് വയറിൽ തന്നെ എടുത്ത് വേറൊരാളുടെയും സഹായമില്ലാതെ നമുക്ക് ഇൻസുലിൻ കുത്തിവയ്ക്കാവുന്നതാണ്. ഓരോ വിരൽ വ്യത്യാസത്തിൽ നമുക്ക് മാറി മാറി ആ സൈറ്റ് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് പല ഭാഗങ്ങളായിട്ട് ഒരു തവണ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ടേ ആ സൈറ്റിൽ തന്നെ ഇഞ്ചെക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻസുലിൻ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ പേരൻസ് രണ്ടുപേരും ഇൻസുലിൻ എടുക്കുന്നവരാണ്. ഭാവിയിൽ ഞാനും ഒരു പക്ഷേ ഇൻസുലിൻ എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. ആ അസുഖാവസ്ഥയിൽ നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ അതിനു മുൻപ് നമുക്ക് നമ്മുടെ ആഹാര ക്രമീകരണത്തിലൂടെ എക്സസൈസിലൂടെ ഒരു പരിധിവരെ ഡയബറ്റീസിനെ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്ത് അല്ലെങ്കിൽ ഡിലേ ചെയ്ത് നിർത്താനായിട്ട് കഴിയും എന്നുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്.
ഇനി ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടായെന്നാൽ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാതെ വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഇൻഫെക്ഷൻസോ പനിയോ ഒക്കെ വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സ് വരുമ്പോൾ ട്രോമ ഉണ്ടാകുമ്പോൾ ഒക്കെ ഈ പറയുന്ന ഈ സന്തുലിതാവസ്ഥ ഒന്ന് മാറിപ്പോവും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ഇൻസുലിൻ സെക്രീറ്റഡ് ആവുകയോ അല്ലെങ്കിൽ കൂടുതൽ ഇൻസുലിൻ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇൻസുലിൻ എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴേക്കും ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടായി അത് ചിലപ്പോൾ പെട്ടെന്ന് ബോധക്കേട് വരെ ഉണ്ടാകുന്ന, മരിച്ചു പോകുന്ന അവസ്ഥ വരെ വന്നേക്കാം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ചില സ്നാക്സ് നമ്മൾ ആദ്യമേ തന്നെ ഈ ഒരു സ്നാക്സ് അല്ലെങ്കിൽ ഈ സാലഡായിട്ട് ഇത് ഉൾപ്പെടുത്തിയെന്നാൽ നമുക്ക് ഈ സ്ലോ ആയിട്ടുള്ള ഇൻസുലിൻ റിലീസ് കൊണ്ടും നമുക്ക് ഭക്ഷണം അധികം കഴിക്കാതെ തന്നെ നമ്മുടെ കാലറീസ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും സഹായിക്കുമെന്നുള്ളത് കൊണ്ട് ഇത് ഉൾപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടും ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാരയല്ല കലക്കി കൊടുക്കേണ്ടത്, പകരം നമുക്ക് ഓർഗാനിക് ബേസുള്ള എന്തെങ്കിലും മധുരം, അതിലേറ്റവും നല്ലത് തേനാണ്. തേനെന്ന് പറയുന്നത് നമുക്ക് നാച്ചുറൽ സോഴ്സിൽ നിന്ന് കിട്ടുന്നതാണ് എന്നുള്ളത് മാത്രമല്ല, അത് ഓർഗാനിക് ആയതുകൊണ്ട് ഇത് ഡയറക്റ്റ് ബ്ലഡ് ഷുഗർ കൂട്ടുകയല്ല ചെയ്യുന്നത്. അത് പതുക്കെ പതുക്കെ ഈ ഹൈപ്പോഗ്ലൈസീമിയയെ കറക്റ്റ് ചെയ്യുകയും എന്നാൽ ഇൻസുലിനെ കൂടുതലായിട്ട് ഈ ഇൻസുലിൻ ഷുഗറിനെ വേഗം എടുത്തുകൊണ്ട് പോകാതെ നമുക്ക് പതുക്കെ പതുക്കെ അതിനെ കറക്റ്റ് ചെയ്ത് നിർത്താനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഈ തേന ലിക്വിഡ് ആയതുകൊണ്ട് പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് ആ ഷുഗർ ലെവൽ കറക്റ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അതുമാത്രമല്ല നമുക്ക് ഇതിനോടൊപ്പം കഴിക്കാവുന്ന ഒരു സ്നാക്സും കൂടി നമുക്ക് പരിചയപ്പെടാം. നമുക്ക് മീൽസിൻ്റെ ഇടവേളകളിൽ കഴിക്കാം. ഇനി അതല്ല മീൽസിന് മുൻപായിട്ടോ അല്ലെങ്കിൽ നമുക്ക് 4 മണി കാപ്പിയുടെ കൂടെയോ ഒക്കെ. ഇപ്പോൾ കാപ്പി കുടിക്കുമ്പോൾ നമ്മൾ പഞ്ചസാര ഉപയോഗിക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പഞ്ചസാര മധുരം നിർബന്ധമാണെന്നുണ്ടെങ്കിൽ സ്റ്റീവിയ പോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ലീവ്സ് 2 ഇലയിട്ട് വെള്ളം തിളപ്പിച്ചെന്നാൽ തന്നെ നമുക്ക് മധുരം കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഈ സ്നാക്സിൽ നമുക്ക് നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന് ബദാമാണ്. ബദാം നമ്മൾ ഒത്തിരിയല്ല, ഒരു 5 or 6 ബദാം മാത്രമേ ഒരു ദിവസം കഴിക്കേണ്ടതുള്ളൂ. അതുപോലെ വാൽനട്ട്, കാഷ്യൂനട്ട് ആണെങ്കിൽ 2-3 എണ്ണം. അപ്പം അത് ഒത്തിരി കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് കാരണമാകും എന്നുള്ളത് കൊണ്ട് ഈ ബദാമും കാഷ്യൂമൊക്കെ കുറച്ച് മാത്രമായിട്ട് ഒരു 5-ൽ കൂടുതൽ കഴിക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ ചിയാ സീഡ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൺഫ്ലവർ സീഡ്സ് ഉണ്ട്, പംകിൻ സീഡ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ബോട്ടിലുകളിലാക്കി വിപണികളിൽ തന്നെ ലഭ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സീഡ്സൊക്കെ ദഹനം വളരെ സ്ലോ ആക്കി നടത്തുകയും നമ്മുടെ എനർജി കാലറി പതുക്കെ പതുക്കെ മാത്രം റിലീസ് ചെയ്യുകയും ചെയ്യുന്ന സാധനങ്ങളാണ്. മാത്രമല്ല ഇതെല്ലാം ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാനായിട്ടും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ ലൈം ടീ കുടിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്രീൻ ടീ കുടിക്കുമ്പോഴാണെങ്കിലും അതിൽ സ്വല്പം തേൻ ചേർത്ത് കുടിക്കാം. ഇപ്പം ഇടയ്ക്ക് കാപ്പ് കുടിക്കുമ്പോഴത്തേക്കും തേൻ ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ല. ഇപ്പം തേനാണെങ്കിലും ശർക്കരയാണെങ്കിലും കരിപ്പട്ടിയാണെങ്കിലും ഒക്കെ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഷുഗർ പേഷ്യൻസ് അത് നമ്മൾ ഒത്തിരി കഴിക്കുന്നത് നല്ലതല്ല. എന്നാൽ ഷുഗർ ഇല്ലാത്ത ആൾക്കാർക്ക്, ഇപ്പോൾ കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല മധുരമുള്ള നാരങ്ങാ വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ തേൻ ആഡ് ചെയ്ത് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. ഈ നാരങ്ങ വെള്ളം പോലുള്ള സാധനങ്ങൾക്കും ഓറഞ്ച് അധികം മധുരം ഉള്ള ഓറഞ്ചല്ല, മധുരം പരമാവധി ഫ്രക്ടോസ് കണ്ടന്റ് ആണെങ്കിലും ഷുഗർ കൂട്ടാനായിട്ടും ഗ്ലൂക്കോസ് പോലെ തന്നെ അപകടകാരിയായിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് നല്ല മധുരമുള്ള മാങ്ങാപ്പഴം രണ്ടെണ്ണം കഴിച്ചെന്നാൽ മതി ഷുഗർ അങ്ങ് 500 ചെന്ന് നിൽക്കാനായിട്ട്. അതുപോലെ ചക്കപ്പഴമാണെന്നുണ്ടെങ്കിലും സാധാരണ ഉള്ള ചെറുപഴമാണെങ്കിലും രസകദളി, ഞാലിപ്പൂവൻ എന്നൊക്കെ പല പേരിൽ പറയപ്പെടുന്ന പഴങ്ങളൊക്കെ ഭയങ്കര മധുരമുള്ള പാളയംകോടൻ പഴങ്ങളൊക്കെ ആണെങ്കിലും ഒരു പടലയൊക്കെ പഴം കഴിച്ചെന്നാൽ 500 നിന്ന് നിൽക്കും. അപ്പോൾ ഷുഗർ കൂടിപ്പോയി കഴിഞ്ഞിട്ടുള്ള ഡയബറ്റിക് കീറ്റാസിഡോസിസ് പോലുള്ള കോംപ്ലിക്കേഷൻസും അതിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാലഡ് ഉണ്ടാക്കുമ്പോഴേക്കും പറയുന്ന വാൽനട്ട്, കാഷ്യൂ നട്ട്, ബദാം തുടങ്ങിയ സാധനങ്ങളും, പിന്നെ അത് സാലഡായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറികളും ഇപ്പോൾ തൈര് പോലുള്ള സാധനങ്ങൾ, യോഗട്ട് പോലുള്ള അതൊക്കെ നല്ല പ്രീബയോട്ടിക് പ്രോബയോട്ടിക് ബാക്ടീരിയകൾ നമ്മുടെ വയറിന് ആവശ്യമായിട്ടുള്ള ഗട്ട് ഇൻറ്റസ്റ്റിനൽ ഫ്ലോറ സപ്ലിമെൻറ്റ് ചെയ്യാനും സഹായിക്കുന്നതാണ്. ഗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വയറിൽ ആവശ്യമായിട്ടുള്ള ദഹനത്തിന് സഹായിക്കുന്ന രീതിയിലുള്ള ബാക്ടീരിയ സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സഹായിക്കും എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതോടൊപ്പം നമ്മൾ ഈ സാലഡായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിലല്പം വെർജിൻ കോക്കനട്ട് ഓയിലും കൂടി ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ദഹനത്തിനും ഒത്തിരി സഹായിക്കുന്നതാണ്. അത് 1-2 ടീസ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക. കൂടാതെ ഉപ്പ് ആവശ്യത്തിന് ടേസ്റ്റിന് വേണമെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ വിതറിയിടുക. അപ്പോൾ ഇത് നമുക്കൊരു സാലഡായിട്ടോ അല്ലെങ്കിൽ സ്നാക്കായിട്ടോ ഇടയ്ക്ക് കഴിക്കാവുന്നതാണ്. നമുക്കധികം വിശപ്പും തോന്നത്തില്ല. ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന സംഗതി നമുക്ക് ഒഴിവാക്കി നിർത്തുകയും ചെയ്യാം. ഇനി അഥവാ ഷുഗർ ലെവൽ കുറഞ്ഞു പോയെന്നാൽ ഒരു 2-3 സ്പൂൺ തേനായിട്ട് കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.